Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അവരുടെ സ്വന്തം സ്റ്റേഡിയമായ ഓൾഡ് ട്രാഫോർഡിൽ പരാജയം. റൂബൻ അമോറിക്ക് കീഴിലിറങ്ങിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം തട്ടകത്തിൽ ആഴ്സണലിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ പരാജയമാണ് ശരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. മികച്ച താരങ്ങളൊക്കെ ഇത്തവണ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിൽ എത്തിച്ചിരുന്നു. ശരിക്കും ബ്രസീലിന്റെ മാത്യൂസ് കുഞ്ഞ അടക്കമുള്ള താരങ്ങളെ മുൻനിർത്തിയായിരുന്നു ശരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾ ഒരുക്കിയിരുന്നത്. മറുവശത്ത് മാർട്ടിനെല്ലി, സാക്ക, ഒഡേഗാർഡൊക്കെ അടങ്ങിയ താരങ്ങൾ ആഴ്സണലിന് വേണ്ടി കളത്തിലിറങ്ങി. ശരിക്കും ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്രതീക്ഷിതമായ താരമാണ് ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിൽ 13-ാം മിനിറ്റിൽ ഗോൾ നേടിയത്. കലഫിയോരി എന്ന താരം, ഡിഫൻസിലെ താരമാണ് ശരിക്കും ആഴ്സണലിന് വേണ്ടി ഈ മത്സരത്തിൽ ഗോൾ നേടിയത്. ആ ഒരു ഗോളിനാണ് ശരിക്കും ആഴ്സണൽ ഈ മത്സരത്തിൽ വിജയിച്ചു കയറുന്നതും. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം പകുതിയിൽ ഗോൾ തിരിച്ചടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ശരിക്കും നടത്തിയെങ്കിലും ആഴ്സണലിനെതിരെ ശരിക്കും ഒരു സമനില പിടിക്കാൻ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞില്ല. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ യുണൈറ്റഡ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 15-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പുതിയ സീസണിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിച്ച് ആദ്യ മത്സരം, ഹോം മത്സരം ഓൾഡ് ട്രാഫോർഡിൽ വിജയിച്ച് കയറാമെന്നുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതീക്ഷകളാണ് ശരിക്കും അസ്തമിച്ചിട്ടുള്ളത്. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ മത്സരം പരാജയത്തോടു കൂടിയാണ്. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അർട്ടേറ്റയ്ക്ക് കീഴിൽ എവേ മത്സരത്തിൽ നിന്നും നിർണായകമായ 3 പോയിന്റ് സ്വന്തമാക്കിയിരിക്കുന്നു.